അയ്വാ. ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തീരെ സമയമല്ല, റണ്ണിങ്ങിലാണ് ഈ ഒരു ഇൻട്രോ വരെ എടുക്കുന്നത്. 7:05 vaniyambalam നിന്നും ഷൊർണൂരിലേക്ക് പോകുന്ന ഒരു ട്രെയിൻ ഉണ്ട്. ആ ഒരു ട്രെയിൻ പിടിക്കാൻ വേണ്ടി പോവാണ്. ബാക്കി വിശേഷമൊക്കെ ട്രെയിനിൻ്റെ സ്റ്റേഷനിൽ എത്തട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം എന്തിനാണ് പോണത്, എവിടേക്കാണ് പോകണമെന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ, നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ 6:50. ഇവിടുന്ന് എനിക്ക് 3 3 അല്ല 4 കിലോമീറ്റർ പോവാണ്ട്. പോണ വഴിക്ക് ഒരാൾ എടുക്കാനുമുണ്ട്. ഞാനും പ്രജിത്ത് ധനേഷേട്ടനാണ് പോകുന്നത്. ധനേഷേട്ടനെ ഞങ്ങൾക്ക് പരിചയപ്പെടാം. എന്തായാലും ധനേഷേട്ടൻ്റെ അടുത്ത് എത്തട്ടെ, ധനേഷേട്ടനെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് സ്റ്റേഷനിലേക്ക് പോകാം. അവിടെ എത്തട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും മറക്കരുത്. ഒരു ചെറിയൊരു ട്രെയിൻ യാത്രയാണ്. ചെങ്ങാർ സ്റ്റേഷനിലെത്തി, വണ്ടി ഇവിടെ ലോക്കാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ധനേഷേട്ടൻ. ഇനി പ്രജിത്തുണ്ട്. അപ്പോൾ നമ്മുടെ vaniyambalam Railway station ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ കയറാൻ വേണ്ടി പോകണം. ടിക്കറ്റ് എടുക്കട്ടെ കേട്ടോ. ഇതാണ്ട vaniyambalam Railway station. ഒരുപാട് പണികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പണ്ട് ഇവിടെ ആയിരുന്നു ടിക്കറ്റും കാര്യങ്ങളൊക്കെ. യാത്രക്കാർ കുറേ ഉണ്ട് കേട്ടോ. ഓ my God. ധനേഷേട്ടാ വരിക്ക്. ട്രെയിൻ വരുമ്പോൾ ഇങ്ങനെ ഒരു ഷോട്ട് എടുത്താൽ അടിപൊളിയാവും. നല്ല മാറ്റമുണ്ടല്ലേ?
മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങൾ ഇപ്പോൾ വൈദ്യുതീകരിച്ചില്ലേ? അനൗൺസ് ചെയ്യൽ തുടങ്ങി കേട്ടോ. നിലമ്പൂർ ഭാഗം അതാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ട്രെയിന് വരിക. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് ട്രെയിന് വരുന്നത് കേട്ടോ. പക്ഷേങ്കിൽ പഴയ പോലെയല്ല, ഇപ്പോൾ ഇഷ്ടം പോലെ യാത്രക്കാരാണ്. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട് അവിടെ. ഇതൊക്കെ കണ്ടോ, vaniyambalam Railway station എന്നൊക്കെ പറഞ്ഞാൽ ടൈറ്റായില്ലേ? ധനശേട്ടാ ഇപ്പം എത്ര വർഷമായി ട്രെയിനിൽ യാത്ര ചെയ്തിട്ട്?
പക്ഷേ 1.5 വർഷം 2 വർഷമായി ഉണ്ടാവും.
2 വർഷമായി ഉണ്ടാവും അല്ലേ? ഞാനും അത്രയൊക്കെ ആയി. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 3 വർഷമൊക്കെ ആയോ ഡൗട്ടുണ്ട് എനിക്ക്. അത്രയും ഉണ്ട് അല്ലേ? ഇത് വൈദ്യുതീകരിക്കുന്നതിന് മുന്നേ ഈ ഗ്രില്ല് വെച്ചിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ എന്താ വെച്ചാൽ വൈദ്യുതീകരിച്ചപ്പോഴേ ഭീഷണി ആവേണ്ട ചെയ്തിട്ട് ഇപ്പോൾ വരും ട്രെയിൻ. ട്രെയിൻ വരുന്ന ഷോട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടിയാൽ അടിപൊളിയാണ്. ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ തന്നെ ഒരു ലുക്കില്ലേ? പ്രകൃതിയോട് നല്ല രീതിയിൽ ഇണങ്ങി കിടക്കുന്ന സ്റ്റേഷനാണ് നിലമ്പൂർ ഭാഗത്തേക്കുള്ള എല്ലാ സ്റ്റേഷനും. vaniyambalam പാറ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ കാണുന്നുണ്ടാവും ഒരു മല. അതാണ് vaniyambalam പാറ. vaniyambalam ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രം ഉണ്ടാവുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മേലേക്കൊന്നും ആരും വല്ല കയറണത്. ഇത് രാത്രിയൊക്കെ ഇതിൻ്റെ ആവശ്യമുള്ളൂ അല്ലേ? രാജാറാണി വരുമ്പോൾ ക്രോസിങ് ടൈമിലേ 2 ട്രെയിൻ ഉണ്ടാവില്ലേ? ആ ടൈമിൽ ധാരാളമായിട്ട് ആൾക്കാർ നമ്മുടെ പാസ്സാവുണ്ടാവും. ഏതായാലും കൊള്ളാം, ട്രെയിൻ വരട്ടെ.
അല്ല ചേട്ടാ, നമ്മൾ എവിടേക്കാ പോണേ?
അങ്ങാടിപ്പുറം.
അങ്ങാടിപ്പുറം. ഞങ്ങൾ അങ്ങാടിപ്പുറം വരെ ഉള്ളൂ കേട്ടോ. ഞങ്ങളവിടെ ഒരു ക്ഷേത്രത്തിലേക്ക് പോവാണ്. അതായത് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളുടെ യാത്ര. കുറേ ആയി പോകണം കരുതണം, ഇതുവരെ പോകാൻ വേണ്ടി പറ്റിയില്ല. സംഭവം അടിപൊളി കേട്ടോ. ഇവനെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വിട്ടതായിരുന്നു. അല്ല, സ്റ്റേഷനിൽ ആദ്യം നേരത്തെ എത്തിയത് ഓനാണ് അല്ലേ? എവിടെ ടിക്കറ്റ്? നമ്മൾ ഏതിനാ പോണേ? ഏതാ ട്രെയിൻ? നമ്മളെ ട്രെയിനിൻ്റെ പേരെന്താ?
രാജാറാണി.
രാജാറാണിയാ? രാജാറാണിയോ?
അത് മടങ്ങിയല്ലേ?
അതാണ് മടങ്ങി വരുന്നത്.
ആണോ? ഈ നേരത്തെ രാജാറാണി ഉണ്ട് അങ്ങോട്ട് റിട്ടേൺ? എത്ര നമുക്ക് അങ്ങാടിപ്പുറത്തേക്ക്?
10 റുപ്യ.
ഒരാൾക്ക് പത്തുള്ളൂ? ഒരാൾക്ക് പത്തുള്ളൂ.
ടിക്കറ്റിന് വില കുറഞ്ഞാണ്.
ടിക്കറ്റിന് വില പറഞ്ഞല്ലേ?
ആദ്യം നല്ല ഇതുണ്ടായിരുന്നില്ലേ?
ആ,
കോവിഡ് ടൈമിലുണ്ടായിരുന്നു.
ഒരാൾക്ക് 10 റുപ്യ നമ്മൾ അങ്ങാടിപ്പുറത്തേക്ക് എത്തും. നമ്മൾ ബസ്സിന് പോകണ എത്ര റുപ്യ?
ബസ്സിന് പോകണമെങ്കിൽ 30 റുപ്യ, 30-ൻ്റെ മേലെ വരുന്നുണ്ടാവും.
30 റുപ്യ. നമ്മളെ ഓട്ടോറിക്ഷയ്ക്ക് പോകണമെങ്കിൽ ഒരു 200 റുപ്യൻ്റെ എണ്ണ വേണ്ടേ?
200 റുപ്യേൻ്റെ എണ്ണ വരും.
200 റുപ്യൻ്റെ എണ്ണ, വെറും 10 റുപ്യ.
ഒരാൾക്ക് 10 റുപ്യ പരിപാടി തീരാ.
അപ്പോൾ ട്രെയിൻ യാത്ര ചെയ്യേണ്ടി വരും ഇനി അങ്ങോട്ട്. വളരെ ചിലവ് കുറവാണല്ലോ അല്ലേ?
സൗകര്യമല്ലേ?
സൗകര്യമാണ്. പിന്നെ ഞങ്ങളുടെ സ്റ്റേഷൻ്റെ ഈ സൈഡൊക്കെ കണ്ട ഫുള്ളായിട്ട് ഒരു ഫോറസ്റ്റിൽ കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ പോലെ തോന്നുന്നുണ്ടോ? സ്റ്റേഷന് അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ സ്റ്റേഷൻ്റെ സ്ഥലം തന്നെയാണ്, റെയിൽവേയുടെ സ്ഥലമാണ്. സ്റ്റേഷൻ്റെ അല്ല, റെയിൽവേയുടെ സ്ഥലമാണ്. അവിടെ കുറച്ച് ഭാഗം ഇപ്പോൾ നിരത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് ഇവിടെ സ്റ്റേഷനകത്ത്. അതുപോലെ തന്നെ പാർക്കിംഗ് ഒക്കെ പുതിയതായിട്ട് വന്നതാണ്, വന്നിട്ട് അധികം ആയില്ല. പിന്നെ ഇതിലൊക്കെ നിരത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ ഇനി എന്താണ് വരാൻ പോകുന്നത് അറിയില്ല, അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല ഞാൻ. പിന്നെ ആ സൈഡും തന്നെ നല്ല രീതിയിൽ കാടെന്ന് പറഞ്ഞാൽ ആ സൈഡ് ഇതിപ്പോൾ vaniyambalam ആണ്. വാണിയമ്പലത്തിൻ്റെ നടുവിലൂടെയാണ് ഇത് പോകുന്നത്. ഒരു സൈഡ്, ആ സൈഡ്, ഈ സൈഡ്, രണ്ട് സൈഡും ടൗൺ തന്നെയാണ്. ഈ സൈഡാണ് vaniyambalam ഹയർ സെക്കൻഡറി സ്കൂൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. കണ്ടോ, ഈ സൈഡും തന്നെ മണ്ണൊക്കെ ഇട്ട് പൊന്തിച്ച് ഇതൊക്കെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ഒരു വെള്ളക്കെട്ട് പോലുള്ള സംഭവമായിരുന്നു. അതായത് ഇപ്പോൾ ഈ പുല്ല് കാണില്ലേ, അതൊക്കെ ഒരു വെള്ളക്കെട്ട് പോലെയായിരുന്നു. അപ്പോൾ അതിലൊക്കെ മണ്ണിട്ട് പൊന്തിച്ചിട്ടുണ്ട്. ഒരുപാട് മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചു എന്ന് തോന്നുന്നു. അത് വികസനത്തിൻ്റെ ഭാഗമാണ്. ഇത് ഷൊർണൂർ പാസഞ്ചർ എന്നാണ് അവർ അനൗൺസ് ചെയ്യണത്. ഷൊർണൂർ പാസഞ്ചർ അതാ വരുന്നു നിലമ്പൂരിൽ നിന്നും ശുളം വിളിച്ചുകൊണ്ട്. ധനേഷേട്ടനൊക്കെ ഇറങ്ങിപ്പോയി. അവരൊക്കെ പെട്ടെന്ന് ഞാൻ അത് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി കയ്യിലിരിക്കണ്ടേ ഇറങ്ങിപ്പോയി. നമുക്കിത് കാണാം. ആഹാ, എന്താ അതിൻ്റെ ലുക്ക്! അയ്വാ, ആ മോനെ. അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി വന്നു കേട്ടോ. ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി എത്തി.
ഇത് ഫുള്ളായിട്ട് കാണാൻ നിന്നാൽ ചിലപ്പോൾ നമുക്ക് ട്രെയിൻ കിട്ടില്ല. ഇറങ്ങല്ലേ, വാ. ഫുള്ളായിട്ട് കാണാൻ പോയപ്പോൾ വണ്ടി കിട്ടൂല. സ്റ്റേഷനിലേക്ക് വണ്ടി അടുത്തിരിക്കുകയാണ് ചെങ്ങന്മാരെ. അവിടെ ഇതിലേക്ക് സീറ്റുണ്ടാകുമോ എന്ന് നോക്കി പോവുകയാണ്. ഇതാ അതിലുണ്ടാവുകേ. ഇപ്പം ഇയാൾ ഈ കയറിയില്ലേ, അതിലുണ്ടാവും.
ഈ പ്രകാശം കയറാൻ പറ്റുമോ?
ആ അതിലേലും കയറപ്പോൾ ഒക്കെ സെക്കൻഡ് ക്ലാസ് അല്ലേ.
ഇതാണ് സെക്കൻഡ് ക്ലാസ്. ഇത് തന്നെയാണ് കേട്ടോ.
ഓ my God, ഇതിൽ നല്ല സീറ്റുണ്ടേ. ആ മക്കളെ, ഞങ്ങൾ vaniyambalam വിടാണ്ടാ. വാണിയമ്പലത്തിനോട് യാത്ര പറയാണ്. ചാടിയാട് ഒഴിവാക്കേണ്ടി വരല്ല. നമ്മള് പുറത്താണ്. അത് മറ്റേ ദിലീപ് ഇളനീരെടുത്ത മാതിരി.
വലിക്കാനേ പുറത്ത് വലിക്കാനാണുണ്ടാവും.
ആ ഓ വാണിയമ്പലത്തിനോട് വിടാ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. നല്ല ഭംഗിയല്ലേ നമ്മളെ റെയിൽവേ സ്റ്റേഷനും അതിന് ചുറ്റുമുള്ള കാഴ്ചയൊക്കെ.
ഞങ്ങളുടെ ഈ റെയിൽവേ ലൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനെയും പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിനെയും ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ 66 കിലോമീറ്റർ നീളമുള്ള ഒറ്റവരി പാതയാണിത്. റെയിൽവേ മേഖലയിലെ പാലക്കാട് റെയിൽവേ ഡിവിഷൻ നിയന്ത്രിക്കുന്ന ഒരു ബ്രാഞ്ച് ലൈനും ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ബ്രോഡ് ഗേജ് റെയിൽവേ ലൈനുകളിൽ ഒന്നാണിത്. കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ നിലമ്പൂർ തേക്കും തടികൾ കോഴിക്കോട് വഴി യുണൈറ്റഡ് കിങ്ഡത്തിലേക്ക് കൊണ്ടുപോകുന്നതിനായാണ് ഇത് സ്ഥാപിച്ചത്. 2024-ലാണ് ഈ പാത വൈദ്യുതീകരിക്കപ്പെട്ടത്. 1840-കളിൽ ബ്രിട്ടീഷുകാർ നിലമ്പൂരിൽ ഒരു തേക്കിൻ തോട്ടം നിർമ്മിക്കുകയാണ്. അവരുടെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് സ്ഥിരമായിട്ട് തടി കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് 1923-ൽ മദ്രാസ് ഷൊർണൂർ മംഗലാപുരം പാത പ്രവർത്തിച്ചിരുന്ന സൗത്ത് ഇന്ത്യൻ റെയിൽവേ കമ്പനിയുമായിട്ട് ഈ വനത്തിൽ നിന്ന് സമതലങ്ങളിലേക്കും അതുവഴി തുറമുഖങ്ങളിലേക്കും തുടർന്ന് ഗതാഗത മാർഗത്തിൽ എളുപ്പത്തിൽ തടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്കൊരു റെയിൽവേ പാത നിർമ്മിക്കാൻ മദ്രാസ് പ്രസിഡൻസി കരാർ അവർ ഒപ്പിടുകയാണ്. കമ്പനി ഘട്ടം ഘട്ടമായാണ് പാത പൂർത്തിയാക്കിയത്. ഷൊർണൂർ അങ്ങാടിപ്പുറം ഭാഗം 1927 ഫെബ്രുവരി 3-നും അങ്ങാടിപ്പുറം vaniyambalam ഭാഗം 1927 ഓഗസ്റ്റ് 3-നും ഷൊർണൂർ മുതൽ നിലമ്പൂർ വരെയുള്ള മുഴുവൻ പാതയും 1927 ഒക്ടോബർ 6-നും തുറന്നു. അതായത് വെറും ഒരു 6 മാസം കൊണ്ടാണ് അവർ ആ ഒരു പാത നിർമ്മിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയിലെ ഒട്ടനവധി നിരവധി റെയിൽവേ ലൈനുകൾ അവർ പൊളിച്ചു. ആ കൂട്ടത്തിൽ ഇതും തന്നെ അവർ തീരുമാനമാക്കി. അങ്ങനെ പിന്നീട് 1941 ആയപ്പോഴേക്കും മൊത്തത്തിൽ ഈ പാത നിലച്ചുപോയി. അങ്ങനെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യൻ റെയിൽവേ, അതായത് ജനങ്ങളുടെ സമ്മർദ്ദം മൂലം ഇന്ത്യൻ റെയിൽവേ ഈ പാത രണ്ടാമതും പുനർനിർമ്മിക്കുകയും അത് എന്താ പറയാ ഷൊർണൂർ ടു അങ്ങാടിപ്പുറം പാത 1953-ലും അങ്ങാടിപ്പുറം ടു നിലമ്പൂർ പാത 1954-ലും വീണ്ടും തുറന്നു.
തൊടികപ്പലം റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാ. തൊടികപ്പലം റെയിൽവേ സ്റ്റേഷനാണ്.
ഇവിടെ നിന്നും അത്യാവശ്യം തിരക്കേടില്ലാത്ത യാത്രക്കാരൊക്കെ ഉണ്ട്. പക്ഷേ vaniyambalam-ത്ത് ഇത്രയധികം യാത്രക്കാരിലൊക്കെ അറിയില്ല കേട്ടോ. എന്തായാലും പൊളി പോണ. ഇവിടെ നിന്ന് തന്നെ പച്ചക്കൊടി വീശി തുടങ്ങി. ഈ ഒരു സ്റ്റേഷൻ ഞങ്ങൾ കടന്നു പോവുകയാണ്. Thuvur railway station. Thuvur railway സ്റ്റേഷനിലേക്കാണ് എത്തിയത്. ഇത് ഞാൻ അതേപോലെ കച്ചിന്നുണ്ടായാലോ. ഇവിടെ യാത്രക്കാർ കുഴപ്പമില്ല. ഇവിടെ ആരൊക്കെ ഇറങ്ങണൊക്കെ ഉണ്ട്.
ഞാനിതിലൂടെ ട്രെയിൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഇത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആ ഒരു ടൈമിലൊക്കെ, ആ ഒരു കാലഘട്ടത്തൊക്കെ എങ്ങനെയായിരിക്കും ഇതുവഴി പോകുമ്പോഴുള്ള ഒരു കാഴ്ച എന്നുള്ളത്. കാരണം അത്രയും ടൈറ്റ് കാടായിരിക്കില്ലേ. ഇപ്പൊ ഒരുപാട് വീടുകൾ കാര്യങ്ങൾ വന്നു, അതുപോലെ തന്നെ ടൗണുകൾ വന്നു. അന്ന് ടൗണില്ല, വീടുകളില്ല, അത്രയധികം ടൈറ്റ് ആയിരിക്കും അന്നത്തെ ആ ഒരു കാട്. ഞങ്ങൾ ഇനി 2 സ്റ്റോപ്പ് കൂടിയും കഴിഞ്ഞാൽ ഇറങ്ങാനായി. ഞങ്ങൾ അങ്ങാടിപ്പുറത്ത് ഇറങ്ങുമല്ലോ. ശരിക്ക് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് തന്നെ ഈ ഒരു യാത്ര പോകുമ്പോഴാണ് അതിൻ്റെ ഒരു കളർ നമുക്ക് കിട്ടുന്നത്. കാരണം ഇതിന്റെ ഇടയിൽ വരുന്ന ഒരുപാട് സ്റ്റേഷനുകളുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഷൊർണൂരിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വാടനാംകുറിശ്ശിയുണ്ട്, വല്ലപ്പുഴയുണ്ട്, കുലുക്കല്ലൂരുണ്ട്, ചെറുകരയുണ്ട്, അങ്ങാടിപ്പുറം, പിന്നെ പട്ടിക്കാട്, മേലാറ്റൂർ, തുവ്വൂർ, തൊടികപ്പുലം, vaniyambalam, നിലമ്പൂർ. ഇത്തരം സ്റ്റേഷനാണ് നമുക്കിതിന്റെ ഇടയിലുള്ളത്. അതിൽ നമ്മൾ മേലാറ്റൂർ, പട്ടിക്കാട്, ഇനി അങ്ങാടിപ്പുറം, ഇത്ര 3 സ്റ്റേഷനാണ് നമ്മൾക്കുള്ളത്. ഇനി അതിൽ vaniyambalam-ത്ത് നിന്നാണ് നമ്മൾ കയറിയത്. ഒരുപാട് കാലത്തിന് ശേഷം ട്രെയിൻ യാത്ര നടത്തുന്നത് കൊണ്ടാണോന്നറിയില്ല, ഈ ഒരു യാത്ര എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം നമുക്ക് നല്ല കാഴ്ചയാണ്. ഇത് രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ നല്ല കാഴ്ചയാണ്. പുറത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല കൃഷി സ്ഥലങ്ങളും, നമ്മുടെ നാട്ടിലെ കൃഷി എന്താ നെല്ലാവും, അല്ലെങ്കിൽ കഴുങ്ങുണ്ടാവും, അല്ലെങ്കിൽ തെങ്ങും തോപ്പുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു കാടിന്റെ ആംബിയൻസ്, പിന്നെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, വീടുകൾ, ചെറിയ ചായക്കടകൾ. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെ ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ട് ഉണ്ടാവും. അപ്പൊ ഈ ഗ്രൗണ്ടിൽ ഇപ്പൊ കളിയൊന്നും ഇല്ലെങ്കിലും വൈകിട്ടാവാം അവരുടെ കളി. ആ നേരത്തെ അവർ കളിക്കുന്ന സമയത്ത് അതിലൊരു ട്രെയിൻ പാസ്സാവുന്നതും അവരവിടെ ആ ഒരു ട്രെയിനിനെ അവർ മൈൻഡ് പോലും ചെയ്യുന്നുണ്ടാവില്ല. കാരണം അവർ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് ആ ട്രെയിനിൽ നിൽക്കുന്ന ആളുകൾക്ക് ആ ഒരു കാഴ്ച കാണുമ്പോൾ കിട്ടുന്ന ഒരു വേറൊരു ഫീൽ ഉണ്ടല്ലോ, അത് എല്ലാം വെച്ച് നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ട്രെയിൻ യാത്രയാണ് നിലമ്പൂർ ടു ഷൊർണൂർ പാത എന്ന് പറയുന്നത്. പിന്നെ പുറത്തേക്ക് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ ചില മരങ്ങളിലൊക്കെ പൂ പൂത്ത് നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇതുപോലത്തെ ചെറിയ വഴികൾ കാണാം. അതായത് ഇവിടുത്തെ ആളുകൾ ബൈക്ക് കൊണ്ടുപോകുന്നതൊക്കെ ആയിരിക്കാം, അല്ലാതെ നമ്മളിവിടെ അത്ര കണ്ട് സൈക്കിളൊന്നും ഇല്ലാത്തത് കൊണ്ട് ബൈക്കൊക്കെ കൊണ്ടുപോകുന്ന പാതകൾ, ചെറിയ ചെറിയ ടണലുകളൊക്കെ ഉണ്ട്. അതായത് ചെറിയ എന്താ പറയാ, ഓവുപാലം എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടില്. അതുപോലത്തെ ചെറിയ ഓവുപാലങ്ങൾ, അങ്ങനെയൊക്കെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ച, നല്ല ഗ്രാമീണ കാഴ്ചകളും നമ്മൾക്ക് ഈ റൂട്ടിലൂടെ സമ്മാനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ഏതാണ്ട് എത്താറായിട്ടുണ്ട്. മേലാറ്റൂര് കഴിഞ്ഞ് നമ്മൾ
ഇനി നമുക്ക് ഇടയിൽ ഒരു സ്റ്റോപ്പും കൂടെ ഉള്ളൂ അല്ലേ? പട്ടിക്കാട്. പട്ടിക്കാട് കഴിഞ്ഞാൽ നമ്മുടെ അങ്ങാടിപ്പുറമാണ്. അങ്ങാടിപ്പുറം.
പട്ടിക്കാട് എത്തുന്നതിന് മുമ്പായിട്ട് കണ്ടൊരു കാഴ്ചയാണ്. അങ്ങോട്ട് നോക്കി നിങ്ങൾ പച്ച വിരിഞ്ഞ് കിടക്കുവാണ്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നല്ല ടർഫ് വിരിച്ചതുപോലെ ഉണ്ടല്ലേ, അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്.
ടക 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 ടക. അങ്ങനെ നമ്മൾ അങ്ങാടിപ്പുറം എത്തിയിരിക്കുകയാണ്. അങ്ങാടിപ്പുറം, അങ്ങാടിപ്പുറം. ഇത് നിലമ്പൂർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിർത്തിയ വണ്ടിയാണ്. നമ്മൾ അതിലേ ഇറങ്ങണം. ഓ my God. പോലെ പോളാമാ. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഒരു രക്ഷയില്ല. ഭയങ്കരമായിട്ടുള്ള മാറ്റമാണ്. ഞാനിപ്പോൾ ഏകദേശം പറഞ്ഞ പോലെ ഒരു 3-4-5 വർഷമൊക്കെ ആയിണ്ടാവും.
പോലെ റോഡിൽ
നമുക്കിതിലെങ്ങനെ നടന്നാൽ പോരെ? ഉണ്ടോ അങ്ങാടിപ്പുറം വമ്പം നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റം. സ്റ്റേഷനിൽ ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്നാണ് പോകുന്നത്. ഞങ്ങൾ മാത്രമല്ല, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഉണ്ട് ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ അല്ലേ, നമ്മുടെ ബാക്കിലുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. വഴിപാടുകളൊക്കെ കഴിക്കണ്ടെങ്കിലേ ടൈം എടുക്കും കേട്ടോ. പിന്നെ ഇവിടുത്തെ ഗേറ്റിലൊക്കെ ദേശമാണ്, ദേശം 61A. അതായത് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് മന്ദം മന്ദം കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഉത്സവമായിരുന്നു. ഉത്സവം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, ഒരാഴ്ചയിലേറെയായി. ഉത്സവം കഴിഞ്ഞിട്ട് പോരുമ്പോഴും ഇപ്പോഴും നല്ല ആരവങ്ങൾ പോലെ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇനി ദർശനം കഴിഞ്ഞിട്ട് കാണാം.
പിടിക്കണം പിടിക്കണം.
വേണ്ട, പോലെ പുറത്തേക്ക് ഇറങ്ങാം.
ഒക്കെ റെഡി.
പിന്നെ ഞാൻ ഇന്നൊരു കുറി എടുത്താണ്ടിരിക്കുന്നിട്ടാണ്. എടാ ഇതെന്താ നാളികേരച്ചോറാ?
നാളികേരം ചോറ്
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ആ എത്ര ഇതിന്? അരണത്തിന് 80?
80.
എനിക്ക് പിന്നെ ഇത് മതി, ഇതിൻ്റെ ഒരു വഴിപാടിൻ്റെ ആയിരുന്നു. അപ്പോൾ ഓക്കെ അല്ലേ, പോലെ അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ കേട്ടോ. ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ചായ കുടിക്കാം. മാലകളും സീലിങ്ങൊക്കെ. പക്ഷേങ്കിൽ ഇത് ഫുള്ളായിട്ട് എന്താ ഇതാണല്ലേ, ഓലല്ലേ?
ഓല
അതായത് നമ്മളെ പഴയ പട്ട കൊണ്ട് മുടഞ്ഞുണ്ടാക്കുന്ന ഓലയാണ്.
അതിന് മുകളിൽ സീലിങ്.
അതിൻ്റെ മേലെ സീലിങ് ചെയ്തതാണ്. പക്ഷേങ്കിൽ ഈ സീലിങ് വേണ്ട, എൻ്റെ അഭിപ്രായത്തിൽ ആ ടൈപ്പ് തന്നെയാണെങ്കിൽ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഒരു തനി നാടൻ ലുക്ക് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അയിമന്ന് വിട്ട് മാലയൊക്കെ കഴിക്കുകയാണ് അവർ.
നല്ല ചൂടുണ്ടാക്കല്ലാത്തോണ്ട്
കുട്ടികളെ പറ്റിക്കാനുള്ള സാധനങ്ങളുണ്ട്. എന്തെങ്കിലും വേണോ കുട്ടികൾക്ക്? ഒന്നും വേണ്ടല്ലേ.
ഇല്ലാത്തോണ്ട് കുട്ടികൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കും.
എൻ്റെ കുട്ടിക്ക് വാങ്ങിക്കോ.
കുട്ടികളില്ലാത്തതുകൊണ്ട് ധനേഷേട്ടനൊരു പെണ്ണ് കിട്ടണം ഞങ്ങൾക്ക്.
ഞാൻ കുട്ടിനെ തപ്പിക്കൊണ്ട് എന്നിട്ട് വാങ്ങാതൊക്കെ.
കുട്ടിയെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് വാങ്ങാം. അതെ അതെ, ആ വലിയൊരു കുട്ടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നുമേ വേണ്ട.
അതാണ് അമ്പലപ്പറമ്പാണ്, തെറ്റിദ്ധരിക്കരുത്.
ഇനിയിപ്പോൾ കൈനീട്ടം കൂടിയും കൈയും കൂടി നോക്കണ്ടി വരുമോ?
അയ്യോ
ചീട്ട് നോക്കണോ? ചീട്ടെടുത്ത് നോക്കണോ?
എടുത്തോക്കണം, എടുക്കാം.
എടുത്ത എൻ്റെ ചീട്ടൊന്ന് എടുത്ത് നോക്കിയാലോ?
ഫുള്ള് വീട് എടുക്കണം. കയ്യല്ലതൊക്കെ
പ്രധാനമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം നമുക്ക് കുട്ടിയാ. ഭാഗ്യരേഖ, ആയുസ് രേഖ, ബുദ്ധിരേഖ, കൃതിരേഖ കേട്ടോ.
ഓണല്ലേ ഓണല്ലേ? ആ
ആയുസ്സോടെ പറയുന്നേ 53 വയസ്സ് വരെ ജീവിതത്തിൽ അച്ഛൻ്റെ അപകടങ്ങളൊക്കെ കഴിഞ്ഞ് അച്ഛൻ്റെ കുടുംബം നല്ല കുടുംബം ഭാഗ്യവനാണ് കേട്ടോ.
എനിക്ക് സുഖമില്ലാത്തതാണ്, അതുകൊണ്ട് വേറെ ജോലിയൊന്നും എനിക്കില്ല.
എങ്ങനെയുണ്ട്? ഇത് സത്യങ്ങളുണ്ടോ? നമ്മളിവിടെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം.
യാത്ര ഒക്കെ
ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഇതിൽ വിശ്വാസം ഉണ്ടോ വെച്ചാൽ ഇതിലൊക്കെ വിശ്വസിക്കാറുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ, കൈരേഖ എന്നൊക്കെ പറയണ, കൈനോട്ടം എന്ന് പറയണ അങ്ങനെ. പക്ഷേങ്കിൽ ഇതിൻ്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു, അവിടെ പാളി. അതായത് വിവാഹം നടക്കാൻ പോവുന്നുണ്ട് അല്ലേ, നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
നടന്നു കഴിഞ്ഞാൽ നടന്നാൽ വിജയിക്കും.
ആ നടന്നാൽ വിജയിക്കും, അതായത് ഞാനും എൻ്റെ കുടുംബമൊക്കെ ഭയങ്കര സംഭവമായിരിക്കും എന്നുള്ള രീതി.
ഭാഗ്യരേഖ തെളിയും.
പക്ഷേ എങ്കിൽ എൻ്റെ വിവാഹം കഴിഞ്ഞതല്ലേ, പിന്നെ എൻ്റെ കുട്ടികളുടെ എണ്ണം പറഞ്ഞു, എത്ര കുട്ടികളുണ്ടാവും എന്നുള്ളത് അത് നോക്കാം നമുക്ക് ഇനി. ഏതാ കൊള്ളാം. പിന്നെ ഒന്നുമില്ല, നമ്മൾ ഏതായാലും ഇത്ര ഏരിയകളിലൊക്കെ വരുമ്പോൾ അവിടെ അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാവും കൈ നോക്കുന്ന. അവർക്കൊരു നമ്മളെ കൊണ്ട് ഒരു കൈ സഹായം, ആ അവരുടെ ജീവിതമാർഗ്ഗം ഇതാണ്.
ജീവിതമാർഗം.
അപ്പം നമുക്കിപ്പോൾ ഓട്ടം, ഇന്നലെ ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞ ഓട്ടം പക്ഷേ നമ്മുടെ വൺ ഡേ ലൈഫായിരുന്നു. അപ്പം നമ്മൾ ഓട്ടം വിളിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഇന്നലെ 490 റുപ്യക്ക് 590 റുപ്യക്കായിട്ട് ഓടിയ ആകെ ഓടിയത്. ഓട്ടം കുറവാണ്. ഞങ്ങളങ്ങനെ പുറത്തേക്ക് എത്തിട്ടാ. ഇനി നേരെ ഏതെങ്കിലുമൊക്കെ ഒരു ഹോട്ടലിൽ കയറാം, ചായ കുടിക്കാൻ പോവാം. മസാല ദോശയാണ്, മസാല ദോശ ടൈറ്റാ അല്ലേ? ചട്നി ഉണ്ട്. പിന്നെന്താ, ഇതെന്താ സാമ്പാറോ?
സാമ്പാർ
സാമ്പാർ രസമുണ്ടോ? സാമ്പാറാടാ.
അതിൻ്റെ ഉള്ളിലെന്താ തുറന്നോ?
ഉള്ളി കിഴങ്ങ്. പക്ഷെ വലിയ ദോശയല്ലടാ, അത്യാവശ്യം വലിയ ദോശയാണ്.
എന്നാലും കുഴപ്പമില്ല.
കഴിച്ചോ? ടേസ്റ്റ് അഭിപ്രായം അല്ല, അഭിപ്രായം കേൾക്കണ്ടേ?
തീറ്റ
അഭിപ്രായം പറഞ്ഞേ. പോരാ, സത്യം പറയാനല്ലേ രസമല്ല.
പോരാ ദോശ ഉറപ്പാ.
ഇതിനേക്കാൾ നല്ല നമ്മളെ
പോരെ?
ടൈറ്റാ. ചായ ആണോ? നിങ്ങൾ ചായ ആണോ? ഓരോ ചായയും കൂടി. ധനശേട്ടനും ഉണ്ട് ഇവിടെ. ധനശേട്ടൻ ഇവിടെ നെയ് റോസ്റ്റാണ്.
ഒരു ചായ.
ഓക്കെ അല്ലേ? ഒരു ചായല്ലേ, ഓരോ ചായ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷനിൽ വന്ന മാറ്റമാണ് നമ്മൾ അതിശയപ്പെടുത്തിയത്. കുറേ ആയില്ലേ ഇതുവഴിയൊക്കെ വന്നിട്ട്. ഇപ്പോൾ വരും നമുക്കുള്ള വണ്ടി.
ആകെ മാറി.
10:30 10:40 പറഞ്ഞതാ ചേട്ടാ?
10.
10:40 10:40 നിലമ്പൂർ ഭാഗത്തേക്ക്.
പാർക്കിംഗ് ആണ് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിങ്. അതിഗംഭീരമായ പാർക്കിങ്. ഞങ്ങളുടെ വാണിയമ്പലത്തുണ്ട് കേട്ടോ ഇതുപോലത്തെ പാർക്കിംഗ്. പിന്നെ ഓപ്പോസിറ്റ് ഒരുപാട് ലോറികൾ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മളുടെ സപ്ലൈകോ, അതായത് റേഷൻ കടയിലേക്കുള്ള അരി കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുള്ള വണ്ടികളാണ്. സ്റ്റേഷൻ താണ്ട അവിടെയാണ്. ഓ കൊള്ളാല്ലേ. റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോ സ്റ്റാൻഡ്. ട്രെയിൻ വന്നാൽ വണ്ടികളൊക്കെ പോകും. നേരത്തെ അങ്ങനെ ആയിരുന്നു. ഇഷ്ടംപോലെ വണ്ടികളുണ്ട് കേട്ടോ. എല്ലാവരും തണലത്ത് കയറിയിരിക്കുവാണ്, കാരണം നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്. പിന്നെ അവർക്ക് നിർത്താൻ നല്ല സ്പേസ് തന്നെയാണ്. പക്ഷേ ഈ തണലില്ലല്ലേ മനസ്സിലാ.
തണലില്ല.
നമുക്ക് അറിയുമ്പോൾ ബിൽഡിങ്ങിൻ്റെ മറയെങ്കിലും ഉണ്ട്, ഇവർക്ക് അതുമില്ല.
മരത്തിലുള്ള മരം ഉണ്ടാ, മരത്തിലോട്ട് പോയി
ഇവിടെ ഇതിലൊക്കെ മരം വെച്ചാൽ മതി,
ഞാൻ മതി. പക്ഷേ അത്
ചിലപ്പോൾ ഉള്ളത് മുറിച്ചതാവും ചിലപ്പോൾ അല്ലേ.
അതെ
ഓ ഈ ഇരുത്താണ് നമ്മളിരിക്കല്. ഏയ്സ് ആ എന്താ സൊറ പറഞ്ഞങ്ങനെ ഇരിക്കണേ.
ആയിരുന്നു.
പിച്ചി പറയണ്ടേ, അറിഞ്ഞില്ല.
അല്ലെ പിന്നെ 2:45-നുണ്ട്. അത് നിക്കണം.
സാറില്ല,
ഇതാ 90 കേട്ടോ.
വേണ്ട വേണ്ട. 90. കോട്ടയം എക്സ്പ്രസ്സോ?
ആ എക്സ്പ്രസ്
നമുക്ക് കോട്ടയത്തേക്ക് പോയാലോ?
കോട്ടയം എക്സ്പ്രസ്.
പൈസ പോയി.
അപ്പുറത്തെ ആയിട്ടില്ല, ബാക്കിയൊന്നും വേണ്ടേ?
ഇവിടെ എന്താ അറിയില്ല, ഒരുപാട് പേര് ട്രാക്കിൽ ഇറങ്ങിയിട്ട് അതിൻ്റെ അജ്ജും പുള്ളിയൊക്കെ ക്ലിയർ ആക്കുന്നുണ്ട് കേട്ടോ. ആ അല്ലേ.
അല്ല, ഇയാളത് പറഞ്ഞില്ലല്ലേ?
ഓ ആ കോട്ടയം എക്സ്പ്രസ് വേ അല്ല, കോട്ടയം എക്സ്പ്രസ്സിലാണ് ഞങ്ങളുടെ യാത്ര. ഇങ്ങോട്ടേക്ക് ഞങ്ങൾ പോകുന്നത് 10 റുപ്യക്കാണെങ്കിൽ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോകുന്നത് ഒരാൾക്ക് 30 റുപ്യക്കാണ്. പിന്നെ അത് ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള പട്ടിക്കാട്, മേലാറ്റൂർ, തുവ്വൂർ, തൊടികപ്പുലം ഈ 4 സ്റ്റേഷനിൽ ഈ വണ്ടി നിർത്തൂല. വാണിയമ്പലത്തും നിലമ്പൂരും മാത്രമേ നിർത്തുള്ളൂ. ഓ അപ്പോൾ നമ്മളെ vaniyambalam ചെറുതല്ല, വാണിയമ്പലത്തും നിലമ്പൂരും മാത്രമേ നിർത്തുള്ളൂ. പെട്ടെന്ന് എത്തൂലേ? അതാണ് vaniyambalam ഞങ്ങളെ സ്റ്റേഷൻ.
20 മിനിറ്റ് പിടിക്കണ്ടാവും.
20 മിനിറ്റ് പിടിക്കണ്ടാവും. ഞങ്ങളവിടെ അങ്ങോട്ട് എത്തിയത് അരമണിക്കൂറാണ്. ഓഹാ, നമ്മളവിടെ കണ്ടില്ലേ വാണിയമ്പലത്ത് കണ്ടതുപോലെ തന്നെ ഇവിടെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടാക്കിയിട്ടാണ് വാണിയമ്പലത്ത് ഉണ്ടാക്കിയത്. ടിക്കറ്റൊക്കെ നോക്കണുണ്ടപ്പോൾ നിങ്ങളാരാ?
സാധനം കാലിട്ട് കിട്ടില്ല, നോക്കണ്ടേ? ഇത് കണ്ടിട്ട് കാലം കുറയില്ലേ?
ട്രെയിനിൽ കയറിയിട്ടാണല്ലോ ഇതുവരെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അരിയുടെ ഗോഡൗൺ എന്ന് പറയുന്നത്. അവിടെ തൊട്ട് ഇവിടെ വരെ ഉണ്ട്. ഈ ഭാഗത്ത് കൂടെ ഒരു ട്രാക്കും ഉണ്ട്. അപ്പോൾ സ്റ്റേഷൻ്റെ വലിപ്പം എന്ന് പറയുന്നത് സാറല്ല. Angadipuram railway station.
ഞാനാണ്
Kottayam express Angadipuram സ്റ്റാൻഡിലേക്ക് കയറുകയാണ്.
തട്ടിപ്പറിക്കും തട്ടിപ്പറിക്കട്ടെ, തട്ടിപ്പറിക്കും, തട്ടിപ്പറിക്കും.
അങ്ങാടിപ്പുറം സ്റ്റാൻഡിലേക്ക്, അങ്ങാടിപ്പുറം റെയിൽവേ ട്രാക്കിലേക്ക് കയറുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ കാണുന്നത്. കൊള്ളാം. നമ്മളെ പ്ലാറ്റ്ഫോമിലേക്ക് സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ചങ്ങന്മാരെ, ഞങ്ങൾ വന്ന വണ്ടി കേന്ദ്രത്തിൻ്റെ വണ്ടി. ഇത് ബൈക്കിനല്ലേ? ഇത് ഇനി ഇവിടുന്ന് അങ്ങനെ പോകില്ലേ? ഞങ്ങളങ്ങനെ പോയാലോ?
ശരി എന്നാ.
വണ്ടി എവിടെ ഇട്ടണേ? അപ്പുറത്താ? ഓ എന്നാ പിന്നെ ഓക്കെ. സ്റ്റാൻഡിൽ നിന്നാണോ? ഇതിപ്പോൾ വരുമോ ഉച്ചയ്ക്ക് ശേഷം?
ഫുഡ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം. എന്നാൽ പിന്നെ ഞങ്ങൾ വണ്ടിയിലെത്തിക്കണ്. ഇനിയിപ്പോൾ എന്താ വീട്ടിൽ പോവാ. ഇപ്പം തന്നെ ഇറങ്ങണ്ട നിങ്ങൾ?
കുറച്ച് കഴിഞ്ഞ്
ഓടാൻ വേണ്ടി ഇറങ്ങണ്ടെന്നാണ് ചോദിക്കണത്.
അതിനെ
അപ്പോൾ ഞാൻ തന്നെ ഇനി വീട്ടിലേക്ക് എത്തിയിട്ട് തീരുമാനിക്കണുള്ളൂ. മിക്കവാറും ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാം. എന്തായാലും ഈ ഒരു ചെറിയൊരു ട്രെയിൻ യാത്ര ഇവിടെ അവസാനിക്കുവാണ്.
സംസാരിക്കോ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye, good night.
Okay.